ഈ മഴക്കാലത്ത് തെരുവിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടത്തോട്ടും വലത്തോട്ടും മാത്രമല്ല മുകളിലോട്ട് കൂടി നോക്കേണ്ടതുണ്ട്. പല മരങ്ങളും വീഴാറായി നിൽക്കുന്നു. ചില മരങ്ങൾ ചാഞ്ഞ് റോഡിൻ്റെ നടു നടുഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നു. നമ്മുടെ മേലേക്ക് അത് വീഴുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ടാകും. അതേപോലെ തന്നെ വാഹനം ഓടിച്ച് പോകുമ്പോൾ പോലും റോഡിൻ്റെ ഇരുവശങ്ങളിലേക്ക് മാത്രമല്ല വാഹനത്തിന് മുകളിലേക്ക് മരം വീഴുമോ എന്നുള്ള പേടിയും പലർക്കുമുണ്ട്. തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ ഇതിന് സമാനമായൊരു സംഭവം ഉണ്ടായത് ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീണതാണ്. ഈ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. വടക്കാഞ്ചേരി വാഴാനി റോഡിലായിരുന്നു അപകടം.
യാത്രക്കാരുണ്ടായിരുന്നോ?
ഉം, യാത്രക്കാരുണ്ടായിരുന്നു രണ്ട്.